ചെമ്പന്തൊട്ടി ഞണ്ണമല ക്വാറി സർക്കാർ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന് സി.പി.ഐ ഇരിക്കൂർ നിയോജക മണ്ഡലം സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു.
ചെമ്പന്തൊട്ടി നായനാർമലയിലും ഞണ്ണമലയിലും പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയുടെ മറവിൽ സർക്കാർ ഭൂമി കയ്യേറി ഖനനം നടത്തുന്നതായി പരാതി. ഉയർന്ന സാഹചര്യത്തിൽ കയ്യേറ്റം ഒഴിപ്പിക്കാനും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശവാസികളുടെ ആശങ്ക മുഖ്യ പരിഗണന നൽകണമെന്നും സി.പി.ഐ ഇരിക്കൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. കയ്യേറ്റം സംബന്ധിച്ച് നേരത്തെ മണ്ഡലം സെക്രട്ടറി ടി.കെ. വത്സലൻ കണ്ണൂർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചു മാത്രമേ എവിടെയും ക്വാറി പ്രവർത്തനം പാടുള്ളൂ എന്നാണ് സിപിഐയുടെ നിലപാട്. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും മണ്ഡലം സെക്രട്ടറി ടി.കെ. വത്സലനും സി രവീന്ദ്രനും ചേർന്ന് Neythara വിഷനോട് പറഞ്ഞു.
sreekandapuram നഗരസഭയിലെ ചെമ്പന്തൊട്ടിയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിക്കെതിരെ ഈ അടുത്ത കാലത്തായി ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി അധികാരികൾ അത് നിയമാനുസൃതം നടത്തുന്നതാണെന്നും എന്നാൽ MLA കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത് അത് അനധികൃതമായിട്ടാണ് നടത്തുന്നത് എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതിൽ വ്യക്തമായ ഒരു നിലപാടുണ്ട്. ആ നിലപാട് അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ട് അതിനൊരു ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ള പ്രവർത്തനമായിരിക്കണം അവിടെ നടത്തേണ്ടുന്നത്. കഴിഞ്ഞ 19/6/24-ന് ഈ ക്വാറിയായി ബന്ധപ്പെട്ട് അവിടെ സർക്കാർ ഭൂമി കയ്യേറിക്കൊണ്ട് അനധികൃതമായി കരിങ്കൽ ഖനനം നടത്തുന്നു എന്നുള്ള ഒരു പരാതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ പരാതി അത് താലൂക്കിലെത്തുകയും ആ പരാതി ആയി അന്വേഷിക്കാനും അവിടുത്തെ കയ്യേറ്റം ഒഴിപ്പിച്ചുകൊണ്ട് അവിടെ ആ സർക്കാർ ഭൂമി സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അതിൻ്റെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കാമെന്നുള്ള ഒരു ഉറപ്പ് ജില്ലാ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും അതുപോലെ റവന്യൂ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു വിഷയം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നിയമാനുസൃതമാണെങ്കിൽ കൂടി അത് അവിടുത്തെ ജനങ്ങളെ ഇവിടെ ജീവനെ അപഹരിക്കുന്ന രീതിയിൽ ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ കാലത്ത് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മഹാദുരന്തങ്ങൾ, ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളെ വയനാട്ടിലുണ്ടായിട്ടുള്ള ആ ദുരന്തം ഇനി ഇവിടെ ആവർത്തിക്കാതിരിക്കണം എങ്കിൽ, ഇതിനെതിരെ അനധികൃതമാണ് എങ്കിൽ, അല്ലെ അത് അനധികൃതമല്ലെങ്കിൽ കൂടി നിയമപരമായി നടത്തുന്നതാണെങ്കിലും അവിടുത്തെ ജനങ്ങളുടെ ജീവനാണ് നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം. അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ക്വാറി പ്രവർത്തനം അവിടെ അവസാനിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണവും കിട്ടും എന്നുള്ള രീതിയിൽ ഉള്ള ഒരു നടപടി ഇതിൻ്റെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.